ഹായ് ഓൾ, ഇന്ന് ചെടികളുടെ ഒരു salevideo ആണ് കേട്ടോ. നമ്മൾ ചെടികൾ വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ചെടികളാണെന്ന് നോക്കി ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും വിലയും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് മെസ്സേജ് അയയ്ക്കുക. ഡി ടി ഡി സി ആണ് കൊറിയർ. ഓൾ കേരള എഴുപത് രൂപയാണ് ഒരു കിലോയ്ക്ക് റേറ്റ് വരുന്നത്. പുറമേക്ക് അതിൻ്റെ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പുതിയതായിട്ട് ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യത്തേത് നമ്മുടെ ഈ ഓർക്കിഡാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഇതിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ മരത്തിൻ്റെ മുകളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ്. അതേപോലെ ഈ വയലറ്റ് തെച്ചി നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഏത് സമയത്തും പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. വലിയ കെയറിങ് ഒന്നും കൂടാതെ നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ജിഫി ബാഗിൽ റൂട്ടഡ് ആക്കിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനുള്ളത്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ്. അത് കട്ടിങ് ആണ് കേട്ടോ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നന്നായി പൂക്കളുണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പുതിനയുടെ ഇല പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ക്രീപ്പിംഗ് ചാർലിയാണ്. നല്ല ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അത് പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ലീഫ് പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു പോട്ട് രണ്ട് റൂട്ടുണ്ട് അതിൽ, അതുകൊണ്ടാണ് അതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ്. ബുഷിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്. അടുത്തത് നല്ലൊരു ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. പല കളറ് മിക്സായി വരുന്ന ഈ ലീഫ് പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ളത് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിളും അങ്ങ് ഗ്രീനും ഒക്കെ മിക്സായി വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് എൻജോയ് പോത്തോസ്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റും. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ പെപ്പറോമിയ പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് വാൻഡ്രിങ് ചൂ പത്ത് രൂപയാണ് കേട്ടോ റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കോയിൻ ലീഫ് ഹാങ്ങിങ് പ്ലാന്റ് അഞ്ച് രൂപയാണ് കേട്ടോ. കട്ടിങ് ആണ് കേട്ടോ അത് റേറ്റ് കട്ടിങ് ആണ് സെയിലിനുള്ളത്. അടുത്തത് ഫിലാഡോണ്ടോൺ ലൈമൈൻ്റെ കട്ടിങ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ് ആണ്. പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത്. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. പല കളറ് മിക്സായി വരുന്ന ലീഫ് പ്ലാന്റ് ആണ്. അടുത്തത് white colour single petal daisy ചെടിയുടെ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് കേട്ടോ റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ ഒരു ലീഫ് പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ളത് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ റൂബി കളർ പ്ലാന്റ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ പെഡിലാന്തസ് കേളി ആയിട്ട് നിൽക്കുന്ന ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പോട്ടാണ് പ്ലാന്റ് സൈസ് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പെഡിലാന്തസ് പല വെറൈറ്റീസ് ഉണ്ട്, അതിൻ്റെ ഹാങ്ങിങ്ങിൽ വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സൺസെറ്റ് ബെല്ലിൻ്റെ പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു മഞ്ഞ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് പത്ത് രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. എപ്പോഴും പൂക്കളുണ്ടാവും, വലിയ കെയറിങ് ഒന്നും കൂടാതെ വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ലീഫ് പ്ലാന്റ് അഞ്ച് രൂപയാണ് കേട്ടോ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത്. നല്ല ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ് ഇതിൻ്റെ. അഞ്ച് രൂപയാണ് അതിൻ്റെ കട്ടിങ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ റിബൺ പ്ലാന്റ് പത്ത് രൂപയാണ് കേട്ടോ റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു ലക്കി ബാമ്പു പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതേപോലെ ഈ ഒരു പെൻസിൽ കാക്ടസിൻ്റെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും plants ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം.